നമസ്കാരം. അന്നദാനം, വൃദ്ധസദനം നടത്തിപ്പ്, അതുപോലെ തന്നെ ചികിത്സാ സഹായം മുതലായവയുടെ പേരിൽ വീടുകളിൽ കയറിയിറങ്ങി ധനസമ്പാദനം നടത്തുന്ന സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകളൊക്കെ മുന്നോട്ട് വന്നതായിട്ടുള്ള ഒരു വാർത്ത ഇന്നലെ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ വളരെ കൃത്യമാണെന്ന് എനിക്കും തോന്നി. നമ്മുടെ അനുഭവത്തിൽ കൂടി ബോധ്യപ്പെട്ട കാര്യമാണ്. കാരണം മാസത്തിൽ നാലും അഞ്ചും തവണയാണ് ഇത്തരം സംഘങ്ങൾ നമ്മുടെ വീടുകളിൽ പിരിവിനായി എത്തിച്ചേരുന്നത്. അവർ ഇങ്ങനെ വൃദ്ധസദനം നടത്തുകയാണ്, ചികിത്സാ സഹായത്തിനാണ് എന്നൊക്കെയാണ് കൂടുതലായിട്ടും പറയുന്നത്. ഇവർ വളരെ തന്ത്രപൂർവമായിരിക്കും ഇങ്ങനെ വീടുകളിൽ കയറി ഇറങ്ങി പിരിവ് നടത്തുന്നത്. ഇവരുടെ കയ്യിൽ രസീത് ഉണ്ടായിരിക്കും, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് വ്യാജനാണ് എന്ന ചിന്തയും പോകില്ല. പിന്നെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെയൊക്കെ പേരുകൾ ഏകദേശം ഒരേപോലൊക്കെ ആയിരിക്കും. നന്മ, കരുണ, കാരുണ്യ എന്ന് പറയുന്ന ഈ ഒരു തരത്തിലായിരിക്കും എല്ലാ ഒരുവിധപ്പെട്ട ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെയൊക്കെ പേര്. അപ്പൊ നിലവിലുള്ളതിന്റെ പേര് വെച്ച് ഫേക്ക് ആയിട്ട് രസീത് കുറ്റി ഉൾപ്പെടെ ഉണ്ടാക്കി ഇങ്ങനെ പണം തട്ടുന്ന സംഘങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, വളരെ വലിയ കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെയാണ് സ്ത്രീകളെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം സംഘങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ അറിയാതെ പോലും പണം തട്ടിയെടുത്തുകൊണ്ട് പോകുന്നത്. ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു തുക എഴുതിയ രസീതായിരിക്കും ഇവരുടെ കയ്യിലുള്ളത്. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലും വന്നിരുന്നു ഒരാള്. അപ്പോ നൂറ് രൂപയുടെ ഒരു രസീതാണ് തന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇത്തരക്കാരുടെ നിന്ന് പരമാവധി രസീതൊന്നും വാങ്ങിക്കാറില്ല, കാരണം പലതും ഉടായിപ്പാണ് എന്ന് നമുക്ക് അറിയാം. ഇവരുടെ കയ്യിൽ കൊടുത്താലും ഇത് ചെല്ലേണ്ടടുത്ത് ചെല്ലുമോ എന്ന കാര്യം നമുക്ക് ഉറപ്പില്ല. പിന്നെ ഗേറ്റിന്റെ അടുത്ത് നിന്ന് മാറാതെ നിൽക്കുമ്പോൾ ആ വെയിലത്ത് നിൽക്കുകയല്ലേ, അവരൊരു വെള്ളം വല്ലതും കുടിച്ചോട്ടെ എന്ന് കരുതിയാണ് സാധാരണ ഞാൻ ഇത്തരക്കാരെ എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിടാറ്. അപ്പൊ ഞാൻ പറഞ്ഞു രസീത് വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞപ്പോ അതല്ല, ഈ രസീത് നിങ്ങളുടെ കിട്ടിയാൽ അവിടെ പണം കിട്ടിയെന്നാണ് അതിനർത്ഥം എന്നൊക്കെ പറഞ്ഞ് വാചാലനാകുന്നത് കണ്ടു. ആ ഒരു വാചാലതയിൽ തന്നെ ഒരു അസ്വാഭാവികത അപ്പോഴേ എനിക്ക് തോന്നി. അതുകൊണ്ട് ആ രസീത് ഞാൻ സൂക്ഷിച്ചു വെച്ചു. അപ്പൊ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ ആ ഇത് അവിടെ ഇന്ന സ്ഥലത്തുള്ള ആ ഒരു ട്രസ്റ്റാണ്, നമുക്കറിയാവുന്ന സ്ഥാപനമാണെന്ന് വിചാരിക്കും. പക്ഷേ ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഉൾപ്പെടെ ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെ വേറെയാണ് എന്നുള്ളത് നമ്മൾ ഇവർ പോയി കഴിഞ്ഞായിരിക്കും ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുമാതിരിപ്പെട്ടവരൊന്നും രസീതിലെ വിവരങ്ങൾ വായിച്ച് നോക്കാറില്ല, ഇത് ബോധ്യപ്പെടാറില്ല. വരുന്നു, നമ്മൾ എന്തെങ്കിലും ഉള്ളത് കൊടുക്കുന്നു, വിടുന്നു. കൂടുതലായിട്ടും ഈ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾക്ക് ആഹാരത്തിനാണ് എന്ന പേരിലാണ് നമ്മൾ ഇവരെ അടിച്ചു വീഴ്ത്താറുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ വരുന്നവർ ഇങ്ങനെ പൈസ അടിച്ചുകൊണ്ട് പോകുന്നത് മാത്രമല്ല, പിന്നീട് വീടുകൾ നോക്കി വെച്ച് മോഷണ ശ്രമങ്ങളും പലയിടത്തും നടക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ കാര്യത്തിൽ നമുക്കൊരു ജാഗ്രത ഉണ്ടായിരിക്കണം. ആരെങ്കിലും ഇങ്ങനെ വന്നാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് സമയമെടുത്ത് അവരോട് കാര്യങ്ങൾ ചോദിക്കുക. എവിടെയാണ്, എന്താണ് സ്ഥാപനം, ലൈസൻസ് നമ്പർ എത്രയാണ്, കോൺടാക്ട് നമ്പർ എന്താണ്. ഇങ്ങനെ യഥാർത്ഥത്തിലുള്ള സ്ഥാപനങ്ങളുടെ പേരിൽ ഇങ്ങനെ വ്യാജമായിട്ട് പിരിവ് നടത്തുന്ന ഒരുപാട് സംഘങ്ങളുണ്ട്. ഇതൊന്നും കൃത്യമായിട്ടുള്ള ഒരു ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളല്ല എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങളത് ശ്രദ്ധിക്കുക. പതിനായിരം രൂപ വരെ ഒരു ദിവസം പിരിച്ചെടുക്കുന്ന ആളുകളുണ്ട്. അവ അതിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ഈ പിരിക്കുന്ന ആൾക്കും ബാക്കിയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ രസീത് കുറ്റി ഉൾപ്പെടെ കൊടുത്തുവിടുന്ന ആൾക്കും ദേഹം അനങ്ങാതെ ഇരുന്ന് ഇവരെ പറഞ്ഞു വിടുന്ന ആളുകളുണ്ടല്ലോ, അവർക്കുമാണ് കൊടുക്കുന്നതെന്നാണ് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. പിന്നെ ആയിരം രൂപയ്ക്ക് നൂറ് രൂപ എന്നുള്ള കമ്മീഷൻ വ്യവസ്ഥയിൽ സ്ത്രീകളെ ഉപയോഗിച്ച് ഇങ്ങനെ പിരിവ് നടത്തുന്നവരുമുണ്ട്. പിന്നെ ചില കച്ചവടക്കാരുടെ കാര്യം പറയുന്നത് പോലെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നാക്കുകൊണ്ട് അടിച്ചു വീഴ്ത്തുന്ന ആളുകളുണ്ട്. അപ്പൊ ആ വളരെ വൃദ്ധരുടെ ഇപ്പോഴത്തെ അവസ്ഥയും അന്നദാനം മഹാദാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 നമ്മളിൽ ഒരു അനുകമ്പയുണ്ടാക്കി അടിച്ചു വീഴ്ത്തുന്ന ആളുകളാണെങ്കിൽ ഒരു ദിവസം ഒരു പതിനായിരത്തിന്റെ ഒരു കുറ്റി മുഴുവനായിട്ടും പിരിക്കും. അപ്പോൾ ഒരു ദിവസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പിരിക്കുന്ന ആള് ഒരു ദിവസം ഉണ്ടാക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക അവരുടെ വരുമാനം എത്രയാണെന്ന്. അതുപോലെ തന്നെ ഈ ഭക്ഷണം വൃദ്ധസദനത്തിലേക്കൊക്കെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ കല്യാണ വീടുകളിലും മറ്റു ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ മിച്ചം വരുന്ന ആഹാരം കൊണ്ടുപോയി അതുവരെ ദുരുപയോഗം ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് റോഡിലൊക്കെ കാണുന്ന കുറച്ച് പേർക്കൊക്കെ ഇവർ കുറച്ച് ഭക്ഷണം കൊടുക്കും, എന്നിട്ട് അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് അവരത് സൂക്ഷിച്ചു വെച്ചിരിക്കും. പിന്നീട് ഈ ഫോട്ടോ ഉപയോഗിച്ചായിരിക്കും തങ്ങൾ ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് എന്ന പേരിൽ പലതരം പിരിവുകൾ നടത്തുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഈ ജീവകാരുണ്യ പ്രവർത്തകരുടെ വ്യാജ ജീവകാരുണ്യ പ്രവർത്തകരുടെ കാര്യം പറയുമ്പോൾ ഈയിടെ നമ്മൾ തൊടുപുഴയിൽ നിന്നൊരു വാർത്ത കേട്ടതാണ്. പ്രായമായവരെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ നോക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങളുടെ കാര്യം ഏറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രായമായവരെ അവരുടെ കയ്യിൽ മിച്ചമുള്ള സമ്പാദ്യമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആഭരണങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പിന്നീട് അവരെ പറ്റിച്ച് കടന്നു കളയുന്ന ഒരു വാർത്ത. ഒരാളിപ്പോൾ പുറത്തേക്ക് വിദേശ രാജ്യത്തേക്ക് മുങ്ങി, അങ്ങനെ അവരിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് അവിടെ കുറച്ച് വൃദ്ധന്മാർ എന്ന് പറഞ്ഞതുപോലെ എല്ലാ നാടുകളിലും ഇങ്ങനെയുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് റിട്ടയർമെന്റ് ഒക്കെ ആകുന്ന സമയത്ത് കിട്ടുന്ന പണം എല്ലാം വാങ്ങിച്ചെടുത്തുകൊണ്ട് നോക്കാമെന്നേറ്റിട്ട് അവരെ നല്ല വൃത്തിയായിട്ട് നോക്കാതെ അല്ലെങ്കിൽ ഒരുപാട് പീഡനങ്ങളൊക്കെ സഹിച്ച് കഴിയുന്ന വൃദ്ധ മാതാപിതാക്കളുമുണ്ട്. വൃദ്ധസദനത്തിൽ ജീവിക്കുന്ന പ്രായമായ മാതാപിതാക്കളെ നിങ്ങൾ സഹായിക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കുക, ഇതുള്ള സ്ഥാപനമാണോ, നമ്മൾ കൊടുക്കുന്ന പണം നമ്മൾ എന്തുദ്ദേശത്തെയാണോ കൊടുക്കുന്നത് അത് അവിടെ എത്തിച്ചേരുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. അവരൊരു രസീത് തരുന്നുണ്ടെങ്കിൽ ആ രസീത് കൃത്യമായിട്ട് നോക്കി സമയമെടുത്ത് തന്നെ, നമ്മുടെ കുറച്ച് സമയം മെനക്കെട്ടാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അത് കൃത്യമായിട്ട് അറിയിക്കേണ്ട പോലീസ് സ്റ്റേഷനിലോ എവിടെയാണെന്ന് വെച്ചാൽ അത് അറിയിക്കുക. കൃത്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന വിധം അവരെ സഹായിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഏറ്റവും നല്ലത് ആ സ്ഥാപനവുമായി നേരിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം കൊടുക്കുന്നത്. അതിന് നിർവാഹമില്ലെങ്കിൽ ഇത്തരക്കാർ വരുമ്പോൾ അത് വ്യാജമല്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക.